ഏതായാലും കോസ്റ്റ് ഗാർഡിന്റെ 3 കപ്പലുകൾ കൂടി, രാജ്ദൂത, അർണവേഷ്, സാചേത് എന്ന കപ്പലുകൾ കൂടി അങ്ങോട്ടേക്ക് തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മംഗളൂർ തുറമുഖത്ത് നിന്ന് ഉൾപ്പെടെ, അതായത് ഈ ചരക്ക് നീക്കുക, തീ പിടിക്കാത്ത വസ്തുക്കൾ മാറ്റുക എന്ന് തുടങ്ങിയ നിർണായകമായ ദൗത്യങ്ങൾ ഉണ്ട് എന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്. രാവിലെ 10 മണിയോടെയാണ് അപകടമുണ്ടായത്. ഏറ്റവും പ്രധാന ആശ്വാസകരമായ വിവരം, ഇതിൽ ഇന്ത്യക്കാരില്ല. ചൈന, മ്യാൻമാർ, ഇന്തോനേഷ്യ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാർ കൂടിയാണ്. നമ്മൾ കഴിഞ്ഞ കൊച്ചി തീരത്ത് ഉണ്ടായ കപ്പൽ അപകടത്തിലും ഇന്ത്യക്കാരുണ്ടായിരുന്നില്ല എന്ന ആശ്വാസകരമായ വിവരം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും സ്മൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായി വീണ്ടും തീരത്ത് കപ്പൽ അപകടം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കൊച്ചി തീരത്തുണ്ടായ അപകടത്തിന്റെ ആഘാതം മാറിയിട്ടില്ല. അതിനു മുൻപാണ് വീണ്ടും കപ്പൽ അപകടം ഉണ്ടാകുന്നത്. 4 ജീവനക്കാരെ കാണാനില്ല എന്ന വിവരം കൂടി വരുന്നുണ്ട്. ഇത് കടലിൽ ചാടിയവരാണോ എന്നതുൾപ്പെടെ ക്യാപ്റ്റൻ ഇപ്പോഴും കപ്പലിൽ തുടരുന്നു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തെ ഉൾപ്പെടെ എയർലിഫ്റ്റ് ചെയ്തേക്കും എന്നുള്ള വിവരം കൂടി വരുന്നു. പക്ഷേ ഈ തീയിൽ ഇപ്പോഴും ആളിപ്പടരുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും തരത്തിൽ പൊട്ടിത്തെറി ഉണ്ടായേക്കാം എന്നുള്ള ആശങ്കയുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവമാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. 4 ജീവനക്കാരെ കാണാനില്ല. അത് ഈ വെള്ളത്തിൽ ചാടിയവരാണോ എന്നതുകൂടി അറിയേണ്ടതുണ്ട്. അവർ വെള്ളത്തിൽ ചാടിയിട്ടുണ്ടെന്ന് അറിയണം. അതോ കപ്പലിന്റെ മറ്റിടക്കിൽ ഉണ്ടായിരുന്ന ആളുകളാണോ എന്നുകൂടി അറിയണം. അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത ഉടൻ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഏറ്റവും ആശ്വാസകരമായ വിവരം, ഏറ്റവും ഒടുവിലായി വരുന്ന വിവരം 18 പേരെ രക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
രക്ഷാദൗത്യത്തിന് 3 കോസ്റ്റ് ഗാർഡ് കപ്പലുകളാണ് പുറപ്പെട്ടിരിക്കുന്നത്. രാജ്ദൂത്, അർണവേഷ്, സചേത് എന്നിവ. ഞാനൊന്ന് സിനോജിലേക്ക് പോകുന്നു. സിനോജ് ബേപ്പൂർ തുറമുഖത്തുണ്ട്. സിനോജ്, ഇപ്പോൾ ബേപ്പൂരിൽ നിന്ന് പുറപ്പെട്ട കോസ്റ്റ് ഗാർഡ് കപ്പൽ, ആ കപ്പലിലേക്ക് ഈ 18 പേരെ രക്ഷപ്പെടുത്തി ഇരിക്കുന്നു എന്നുള്ള വിവരമല്ലേ നമുക്ക് ലഭ്യമാകുന്നത്? അതിൽ 5 പേർക്ക് പൊള്ളലേറ്റു എന്നുള്ള കാര്യമുണ്ട്. അവർക്കുള്ള ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾ എന്താണ് ഇപ്പോൾ അവിടെ കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം?
സ്മൃതി, അതായത് 12:30 കൂടിയാണ് ബേപ്പൂർ കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പ് ഈ അപകട സ്ഥലത്തേക്ക് പോയിരിക്കുന്നത്. പരിക്ക് പറ്റിയവരെ രക്ഷപ്പെടുത്തുകയാണ് പ്രഥമ ദൗത്യം. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് ബേപ്പൂർ പുലിമുട്ട് പരിസരത്താണ്. ഇതുവഴിയാണ് കപ്പൽ ഈ അപകട സ്ഥലത്തേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. അതായത് സ്വകാര്യ ആശുപത്രി ഉൾപ്പെടെയുള്ള ആംബുലൻസുകൾ ഇവിടേക്ക് ഈ ബേപ്പൂർ തുറമുഖം ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ പരിക്ക് പറ്റിയവരുമായിട്ട് വന്നു കഴിഞ്ഞാൽ, അതിൽ കടൽ മാർഗമോ അല്ലെങ്കിൽ വ്യോമമാർഗമോ വന്നു കഴിഞ്ഞാൽ അവരെ ഏറ്റവും അടുത്ത ആശുപത്രികളിലേക്ക് മാറ്റാനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ ഉള്ള നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. സ്വകാര്യ ആശുപത്രി ഉൾപ്പെടെയുള്ള ആംബുലൻസുകൾ ഈ ബേപ്പൂർ ഹാർബർ ഒപ്പം തന്നെ തുറമുഖ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അത് ആശുപത്രികൾ സ്വമേധയാ ഈ വാർത്ത കണ്ട് സ്വമേധയാ അയച്ചതാണെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആംബുലൻസുകൾ ഉൾപ്പെടെ കരയിൽ സജ്ജമാക്കുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഈ ബേപ്പൂർ തുറമുഖത്തേക്ക് പരിക്ക് പറ്റിയവരെ എത്തിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിരിക്കുന്നു. ഇവിടുത്തെ കോസ്റ്റ് ഗാർഡിന്റെ ആളുകൾ പറയുന്നത്, ഇതിന് ഈ അപകടം നടന്ന സ്ഥലമെന്ന് പറയുന്നത് കണ്ണൂർ Azheekkal തുറമുഖത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. kozhikode ബേപ്പൂരിൽ നിന്ന് 100 കിലോമീറ്ററിലധികം ദൂരമുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ പരിക്ക് പറ്റിയവരെ കയറ്റി എവിടേക്കാണ് കൊണ്ടുവരിക എന്ന കാര്യത്തിലൊരു കൃത്യമായ വിവരം കോസ്റ്റ് ഗാർഡിന് ഇവിടെ കരയിലേക്ക് ലഭിച്ചിട്ടില്ല. ഇനി ഇൻ കേസ് ഇവിടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കരയിൽ ഒരുക്കാനുള്ള നടപടികളും പൂർത്തിയായിട്ടുണ്ട്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഈ kozhikode Beppur തുറമുഖത്തേക്ക് എത്തിക്കുകയും ചെയ്യുകയാണ്. സ്മൃതി.
ശരി, സിനോജ് തോമസ് ആണ് ബേപ്പൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.